ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റവയും മൈദയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചായ തിളക്കും നേരം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു 4 മണിന്റെ പലഹാരമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ അതിനായിട്ടിതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിക്കൊരു 3/4 കപ്പോളം റവേനിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അളവിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ എടുക്കുക. അപ്പോൾ കപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിലാണെങ്കിലും പാത്രത്തിലാണെങ്കിലും ഒക്കെ എടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി എന്നിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇതിലേക്ക് വേണ്ട ഒരു ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. കൂടുതൽ ഉപ്പ് വേണ്ട. അപ്പോൾ പഞ്ചസാര ചേർക്കുന്നതാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 2 നുള്ളോളം ഉപ്പായിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ 1 കപ്പോളം മൈദപ്പൊടിയും 3/4 കപ്പോളം റവപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ റവ സാധാ റവയാണ്, വറുത്തതൊന്നുമല്ല. അപ്പോൾ അതും കൂടി എടുത്തതിന് ശേഷം ഈ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്നും കണ്ട് കലക്കിയെടുക്കണം. അപ്പോൾ കലക്കിയെടുക്കുമ്പോൾ ഈ വിസ്ക് വെച്ചിട്ടാകുമ്പോൾ കട്ടകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്പൂണ് വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ എന്ത് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒന്നുണ്ട് ഇളക്കിയെടുക്കുക. പിന്നെ അതിന് ശേഷം പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്നാക്സിനൊക്കെ നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം കറുത്ത എള്ളുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റവൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ഉണ്ട് പോന്ന് കിട്ടുമ്പോൾ നമുക്കൊന്നും കൂടി വെള്ളത്തിന്റെ ഒക്കെ അളവ് വേണ്ടി വരും. അപ്പോൾ അതാ വെള്ളമൊക്കെ കുറച്ച് പോരായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് പിന്നെ ഇതിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ അത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ലല്ലോ. മാവ് കുഴക്കലും ഉണ്ടാക്കലും എന്ന് പറഞ്ഞ പോലെയായിട്ട് ഉണ്ടാക്കണേ. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടുങ്ങാണ്ട് ഇതാ ഒന്നും കൂടി കണ്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അപ്പസോഡ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉള്ളൊക്കെ ആരെടുത്തിട്ട് നല്ല ഉഷാറായിട്ടുണ്ട് പൊങ്ങി വരും. അപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കോഴിമുട്ടൊക്കെ ചേർത്തുകൊണ്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കേണ്ട ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് തന്നെ നമുക്ക് കടിയും ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുന്ന താമസമുള്ളൂ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തുങ്ങാണ്ട് വെക്കട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളൊന്നും വേവില്ല, പെട്ടെന്ന് തന്നെ പുറം ഭാഗം കരിഞ്ഞു പോവും ചെയ്യും. അപ്പോൾ റവൊക്കെ ആകുമ്പോൾ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് തീയൊന്ന് കുറച്ച് വെക്കുക. അതുപോലെ തന്നെ അപ്പോൾ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കളറൊന്ന് മാറിയതിന് ശേഷം ഞാനിതവിടെ കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒഴിക്കണ സമയത്ത് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. പിന്നെ തീ കുറച്ച് വെച്ച് കൊടുക്കുക. പിന്നെ മാവിന്റെ മുകൾക്ക് നമ്മളെ അപ്പത്തിന് മുകൾക്ക് ഇതുപോലെ തവി കൊണ്ട് ഇങ്ങനെ എണ്ണ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇട്ട് പൊങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നല്ല ഉഷാറായിട്ട് നമ്മളെ നെയ്യപ്പം പോലെ അങ്ങോട്ട് പൊങ്ങി. അപ്പോൾ നമുക്ക് പച്ചരിയൊക്കെ ഒന്ന് അരച്ച് കുതിർക്കാനൊന്നും നിൽക്കണ്ട. അതുപോലെ മാവ് റെഡിയാക്കാൻ നിൽക്കണ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ മൈദ റവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു നെയ്യപ്പമാണ് കേട്ടത്. അപ്പോൾ ഈ സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാനിതൊന്ന് മുറിച്ചിട്ട് കാണിക്കട്ടെ. അപ്പോൾ നല്ല ചൂടാണിത്. അപ്പോൾ ഒരു മൂന്നാലെണ്ണം കൂടി ഇത് ആദ്യമൊക്കെ ഉണ്ടാക്കിയൊക്കെ കഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂട് കൊടുക്കണ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ആകുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തിനൊക്കെ എന്താ കടി ഉണ്ടാക്കണതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ അതുപോലെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നാൽ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.